നമ്മൾ ഈ ഇല പൊഴിഞ്ഞ് വീണ് കിടക്കുന്നതുകൊണ്ടേ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇറക്കത്തിൽ ഇറങ്ങി പോവാന്. ഇന്ന് നമ്മുടെ ഇന്നത്തെ അംഗം തുടങ്ങും കേട്ടോ. പാലെടുക്കാൻ പോവുകയാണ് രാവിലെ ടാപ്പിംഗ് എല്ലാം കഴിഞ്ഞിട്ട്. അപ്പൊ കഴിഞ്ഞ ദിവസം എന്നോട് ഞാൻ ഷീറ്റ് ഉണക്കുന്ന വീഡിയോ കണ്ടപ്പോൾ കുറച്ച് പേര് ചോദിച്ചായിരുന്നു, ഈ ഷീറ്റ് എന്താ ഇങ്ങനത്തെ കളർ, ഒരു ദിവസം വെയിൽ കൊണ്ടപ്പോഴേ മഞ്ഞ കളറായിരിക്കുന്നല്ലോ എന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പൊ ഞാൻ എന്ത് ആസിഡാ ഉപയോഗിക്കുന്നതെന്നും അതുപോലെ തന്നെ ഒരാൾ ചോദിച്ചായിരുന്നു നിങ്ങൾ എത്ര അളവാ ഉപയോ ആസിഡ് ഒഴിക്കുന്നതെന്നൊക്കെ. ഇന്ന് അങ്ങനത്തെ ഒരു വീഡിയോയാ കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം പാലെടുത്തിട്ട് വരണമല്ലോ, അതെല്ലാം ഒന്ന് കാണിക്കണല്ലേ. അപ്പൊ പാലെടുത്തിട്ട് വരാം നമുക്കാദ്യം. അപ്പം പരിപാടി ആരംഭിക്കലായി. ഇപ്പൊ മഴയില്ലാത്തതുകൊണ്ട് വിശ്വസിച്ച് ഞാൻ നേരെ വെക്കുക. ശരിക്കും പാല് കുറവാട്ടോ ഈ സമയത്തൊക്കെ. പാല് നന്നായിട്ട് ഉണ്ടാവേണ്ടി ഇത് എന്നാന്നറിയില്ല, കാലാവസ്ഥയുടെ ആണോ എന്തോ, പാല് തീരെ കുറവാ. ഇതാണ് കേട്ടോ എൻ്റെ ടാപ്പിങ്. കുറേ പേര് ഞാൻ ടാപ്പിങ് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഇടുമ്പോൾ ഓ മരം ഇത്ര ദിവസം കൊണ്ട് ഉണങ്ങിപ്പോകുന്നൊക്കെ പറയാറുണ്ടേ. ചുരുക്കം ചില ആൾക്കാർ, എല്ലാവരെയും ഒന്നുമല്ല. പക്ഷെ ഇത്ര കാലമായിട്ട് വെട്ടിയിട്ട് ഇതുവരെ ഉണങ്ങിയൊന്നും പോയിട്ടില്ല കേട്ടോ. എത്ര എണ്ണത്തിന് എടുത്താലും ഒരു ബക്കറ്റ് പാല് കിട്ടുന്നല്ലേ. അപ്പോൾ ഓക്കെ, ഞാൻ പാലെടുത്തിട്ട് വരട്ടെ. അപ്പം ഇന്നത്തെ നമ്മുടെ പാലെടുക്കലൊക്കെ കഴിഞ്ഞു. രണ്ട് കൈ ബക്കറ്റ് തൂക്കുന്നതിനാന്ന് വെച്ചൊരു ബാലൻസ് കിട്ടണേലേ, ഒരു കൈ തന്നെയാണ് പണിയാ. പറമ്പിലെ കാട് കണ്ടോ, രണ്ടു വട്ടം കാട് കൊത്തിയതാ മെഷീനുമായിട്ട്. ഇപ്പം ഇടയ്ക്ക് വരുന്ന ഓരോ മഴയാണ് ഈ കാടിനെ ഇങ്ങനെ വീണ്ടും വീണ്ടും ആക്കുന്നത്. പോയപ്പോൾ ഉള്ള ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല വരുമ്പോ എന്നല്ലേ. പാലെടുത്ത് കഴിയുമ്പോൾ ആ പാലെടുക്കുന്നവർക്കറിയാം മടുത്തു പോകും കേട്ടോ. നമ്മൾ പാലെടുക്കൽ കുറച്ച് നല്ല പണിയാ. ഒന്നാമത് നമ്മുടെ പട്ടയെല്ലാം താഴ്വശത്തെത്തി. അപ്പം നടുവിന് നല്ലൊരു സുഖം കിട്ടും. ഇവിടെ കൊണ്ടുവന്ന് വെച്ച് കയ്യിൽ ഉട്ടുവാലും കുറച്ചിങ്ങനെ പറിച്ച് ഒരു രണ്ട് മിനിറ്റ് റെസ്റ്റ് എടുത്തിട്ട് ഇനി താഴോട്ട് പോകുള്ളൂ. ഒരു ദിവസം റബ്ബർ വെട്ടി പാലെടുത്ത് കഴിയുമ്പോഴത്തേനൊരു പകുതി ആശ്വാസം കിട്ടും കേട്ടോ. പാലെടുത്ത് കഴിയുമ്പോൾ ഓ തീർന്നല്ലോ എന്നാവും. നമ്മൾ ഈ ഇല പൊഴിഞ്ഞ് വീണ് കിടക്കുന്നതുകൊണ്ടേ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇറക്കത്തിൽ ഇറങ്ങി പോവാന്. എന്നാലും തലയിൽ വെച്ച് കഴിയുമ്പോൾ ഒരു സുഖം അങ്ങ് പോവും.
അപ്പം നമ്മൾ പാലൊക്കെ എടുത്തിട്ട് വന്നു. അപ്പം ആസിഡിൻ്റെ അളവ് കുറച്ച് പേര് ചോദിച്ചോണ്ട് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ പൊടി ഇട്ടിട്ടുള്ള ആസിഡല്ല, ഇതേപോലെ ഒരു മഞ്ഞ കളറിൽ, അതൊഴിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം കേട്ടോ, മഞ്ഞ കളറിലൊരു ആസിഡാണ് മേടിക്കുന്നത്. ഞാൻ എങ്ങനെ കൂട്ടുന്നതെന്ന് ചോദിച്ചാൽ ഇതിന് രണ്ടര ഗ്ലാസ്, അതായത് ഈ ഒരു ഗ്ലാസ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റമ്പത് എം എൽ ഉണ്ട്. അപ്പോൾ ഇതിന് രണ്ടര ഗ്ലാസ് ആസിഡ് ഇതിന് ഒഴിക്കും ഏകദേശം. അപ്പം നിങ്ങൾക്ക് കണക്ക് കൂട്ടി അറിയാലോ എത്രയുണ്ടെന്ന്. അപ്പം പത്ത് ലിറ്റർ വെള്ളത്തിനാണ് ഞാൻ ഇതിന് രണ്ടര ഗ്ലാസ് എടുക്കുന്നത്. ഒരു ഗ്ലാസ് ഇരുന്നൂറ്റമ്പത് എം എൽ കേട്ടോ. എല്ലാവരും പറയും ഗ്ലൗസ് ഉപയോഗിക്കണമെന്നൊക്കെ, അത് സേഫ്റ്റിക്ക് നല്ലതാണ് ഗ്ലൗസ് ഉപയോഗിക്കണം. പക്ഷെ ഞാൻ ഇങ്ങനെ ശീലിച്ചുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെ ഒഴിക്കുന്ന, ഒരു പ്രശ്നമില്ല. കണ്ടോ, ഇതാണ് നമ്മുടെ ആസിഡിൻ്റെ കളറ്. കണ്ടോ, നല്ല കടുപ്പമുള്ള ചായ, കട്ടൻ ചായയുടെ കളറ്. അപ്പം എന്നാ ഈ ആസിഡ് ഒഴിക്കുന്നതിൻ്റെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ നമ്മുടെ ഷീറ്റ് പൂത്തു പോവത്തില്ല. ഇനി ഇതിനൊരു പകുതിയും കൂടി ഒഴിക്കും, ഇത്രയും കൂടി ഒഴിച്ചേക്കും. ഇനി ഇതിലോട്ട് നമ്മൾ പത്ത് ലിറ്റർ വെള്ളം കൂട്ടും. അപ്പം എനിക്ക് ഈ ബക്കറ്റിൻ്റെ അളവ് കറക്റ്റ് അറിയാം കേട്ടോ, ഇത് പത്ത് ലിറ്ററിൻ്റെയാ. അതുകൊണ്ട് നമ്മൾ പിന്നെ മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല, വെള്ളം ഇങ്ങനെ അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് കണ്ടോ, ഇത്രയാണ് അതിൻ്റെ കണക്ക്. പാലരിച്ചാട്ടോ നമ്മൾ ഷീറ്റ് ഒഴിക്കുന്നത്. നല്ല വൃത്തി ഗ്രേഡ് ഷീറ്റ് ആക്കണ്ടേ നമുക്കല്ല, നമുക്ക് നഷ്ടമല്ലേ. കണ്ടോ, ആസിഡ് കൂട്ടുന്ന മാത്രം കാണിച്ചാൽ ശരിയാവില്ലല്ലോ, അത് എത്ര ഒഴിക്കുന്നതെന്നും കൂടി കാണിക്കണ്ടേ. അപ്പം ഞാൻ എങ്ങനെയാ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഏകദേശം നമ്മൾ ഇതാ ഒരു ലിറ്ററിൻ്റെ കപ്പാ കേട്ടോ. നല്ല കൊഴുപ്പുള്ള സമയത്ത് ഞാൻ രണ്ട് ലിറ്റർ ഒഴിക്കുകയല്ല, നമ്മുടേത് നാനൂറ്റി പതിനാലായതുകൊണ്ട് അത്ര ഭയങ്കര കൊഴുപ്പൊന്നുമില്ല. അതുകൊണ്ട് ഇപ്പം ഞാൻ രണ്ട് ലിറ്റർ പാലൊഴിക്കും കേട്ടോ. ഇതുപോലെ എല്ലാത്തിലും ഇങ്ങനെ ആദ്യം ഒഴിക്കട്ടെ. ഇത് വീണ്ടും പാലല്ല കേട്ടോ, ഇത് നമ്മുടെ പാത്രമെല്ലാം കൂടി കഴുകിയിട്ട് വെള്ളം ഒഴിക്കണമല്ലോ. അപ്പം ആ പാത്രമൊക്കെ കഴുകിയെടുത്താണേ. അപ്പം ഞാൻ രണ്ട് ലിറ്ററിന് ഒന്നര ലിറ്റർ വെള്ളം ഒഴിക്കുന്നേ, കാരണം ഇത് നാനൂറ്റി പതിനാലായതുകൊണ്ടാണ് വെള്ളം കുറവൊഴിക്കുന്നത്. നമ്മുടെ നൂറ്റഞ്ചൊക്കെ ആണെങ്കിൽ രണ്ട് ലിറ്ററാണ്, രണ്ട് ലിറ്റർ തന്നെ വെള്ളം ഒഴിക്കണം. ഇതിന് പാലിന് കുറച്ച് കൊഴുപ്പ് കുറവുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ കുറച്ചൊഴിക്കുന്നത്. അപ്പം ഇതാണ് അളവ്, രണ്ട് ലിറ്റർ പാല് ഒന്നര ലിറ്റർ വെള്ളം, ഈ രീതിയിലാണ് ഞാൻ ഒഴിക്കുന്നത് കേട്ടോ. അപ്പം ഈ വീഡിയോ കാണുമ്പോൾ കുറേ പേര് പറയും ഇതെല്ലാം കൂടി ഒരുമിച്ച് ചെയ്താൽ പോരെ, ആസിഡ് ഒഴിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിച്ചിട്ട് ഡീഷിലോട്ട് ഒഴിച്ചാൽ പോരെന്ന് പറയും. പക്ഷെ ഞാൻ ചെറുപ്പം തൊട്ടേ ഇങ്ങനെ കണ്ടിരിക്കുന്നത്, ഞാനും അങ്ങനെ ആ ശീലം അതേപോലെ തുടർന്ന്. എനിക്ക് അല്ലാതെ ചെയ്യുമ്പോൾ ഒരു സംതൃപ്തി കിട്ടുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇച്ചിരി കഷ്ടപ്പാടാണേലും ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം നമുക്കിനി ആസിഡ് ഒഴിക്കാം കേട്ടോ. നമ്മൾ പാലെല്ലാം ഒഴിച്ച് കഴിഞ്ഞില്ലേ. ഞാൻ ഇതുപോലെ ഒരു കപ്പിലെടുത്തോണ്ട് പോകുന്നത് എന്തിനാന്ന് വെച്ചാൽ കുറേ ഷീറ്റിന് ഒരുമിച്ച് കിട്ടുമല്ലോ, അതുകൊണ്ടാണേ.
ഇതുപോലെ കൊണ്ടുവന്നിട്ട് ഞാൻ ഒഴിക്കുന്ന അളവ് ഇതാ, ഇത് അമ്പത് എം എല്ലിന്റെ പാത്രം കേട്ടോ. ഇതിനിങ്ങനെ ഒരു പാത്രം എടുക്കും, ഇങ്ങനെ ഒഴിക്കും, എന്നിട്ട് ഇളക്കും. സംഭവം അടിപൊളി ഷീറ്റായിട്ട് ഉറങ്ങിയിരിക്കും. ഇതാണ് നമ്മുടെ ആസിഡിന്റെ കണക്ക് കേട്ടോ. അമ്പത് മില്ലി വീതം ഒഴിക്കും. എന്നിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി ഉറയൊഴിച്ച് കഴിയുമ്പോൾ കുറച്ച് സമയമാവുമേ. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം കേട്ടോ. അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ കാണാം കേട്ടോ. ടാറ്റാ.